നമസ്കാരം. രണ്ടായിരത്തി ആറിൽ കൊടൈക്കനാലിലെ അതീവ അപകടകരമായ ഗുണാഗുഹ എന്ന കെണിയിൽ എൺപത്തിയേഴ് അടി താഴ്ചയിൽ വീണ സുഭാഷ് ചന്ദ്രനെ ഉറ്റ സുഹൃത്ത് സിജു ഡേവിഡും കൂട്ടുകാരും കൂടി രക്ഷപ്പെടുത്തി. അതിനു മുൻപ് ആ പ്രകൃതിക്കെണിയിൽ വീണ പതിനാറ് പേരിൽ ഒരാൾ പോലും രക്ഷപ്പെട്ടിട്ടില്ല എന്നാണ് ചരിത്രം. നാട്ടുകാരിൽ നിന്ന് ആ ചരിത്രം അറിഞ്ഞിട്ടും സുഭാഷിനെ ഉപേക്ഷിച്ചു പോരാൻ കൂട്ടുകാർ തയ്യാറല്ലായിരുന്നു. എങ്ങനെയും രക്ഷപ്പെടുത്തും എന്ന് അവർ ഒറ്റക്കെട്ടായി തീരുമാനിച്ചു. ആ മഹാദൗത്യത്തിലെ ഏറ്റവും നിർണായക ഘടകം രക്ഷാപ്രവർത്തന യന്ത്രങ്ങളോ ഫയർഫോഴ്സോ നാട്ടുകാരുടെ പിന്തുണയോ ഒന്നുമായിരുന്നില്ല. ഇവനെ മരണത്തിന് വിട്ടുകൊടുക്കില്ല, ഇവനെയും കൊണ്ടേ മടങ്ങൂ എന്ന കൂട്ടുകാരുടെ ഉറച്ച തീരുമാനമായിരുന്നു ഏറ്റവും വലിയ ഘടകം. ഒരേ മനസ്സോടെയുള്ള ആ തീരുമാനത്തിൽ നിന്നാണ് മറ്റെല്ലാ അഭ്യാസങ്ങളും ഉരുത്തിരിയുന്നത്. ആ തീരുമാനത്തിന് ശേഷമാണ് നിരീക്ഷണവും പഠനവും ഒരുക്കവും നടപ്പാക്കലുമെല്ലാം. കുഴിയിലിറങ്ങാനുള്ള സിജോ ഡേവിഡിൻ്റെ സന്നദ്ധതയായിരുന്നു അതിലേറ്റവും ഗംഭീരം. ഒരു ജീവൻ രക്ഷിക്കാൻ വേണ്ടി ഒരു മടിയുമില്ലാതെ സ്വന്തം ജീവൻ പണയം വെച്ചുള്ള കളി. ലോകത്തെവിടെയും രക്ഷാപ്രവർത്തകർക്ക് മാതൃകയായി ആ സംഭവം. ഒരു പ്രശ്നം പരിഹരിക്കണമെങ്കിൽ അതിൻ്റെ അവസ്ഥ നന്നായി പഠിക്കണം. രോഗം ഭേദമാക്കണമെങ്കിൽ മരുന്ന് കൊടുക്കുന്നതിന് മുൻപേ ആവശ്യമായ പരിശോധനകളും വേണ്ടത്ര പഠനവും വേണം. അല്ലെങ്കിൽ ഫലം വിപരീതമായിരിക്കും. ഒരു ഗുണവുമില്ലാത്ത ഗുണാഗർത്തത്തേക്കാൾ അഗാധമായ ഇരുണ്ട വിമത ഗുഹയിൽ സീറോ മലബാർ സഭ വീണിട്ട് എത്രയോ വർഷങ്ങളായി. ഈ ഗുരുതര പ്രതിസന്ധിയിൽ സഭയുടെ രക്ഷിതാക്കളെന്ന പട്ടവും പേറി രക്തസാക്ഷിത്വ പ്രതീകമായ ചുവന്ന പട്ടയും ചുറ്റി നടക്കുന്ന അൻപത്തിരണ്ട് തൊപ്പിക്കാരുടെ തനിനിറം കണ്ട് അരക്കോടി വിശ്വാസികൾ ഞെട്ടിയിരിക്കുകയാണ്. സഭയെ ഈ പാതാളക്കുഴിയിൽ നിന്ന് എങ്ങനെയും കരകയറ്റും എന്നതിന് പകരം തൊപ്പിക്കാരും മേൽത്തൊപ്പിക്കാരും ആ ഗുഹാമുഖത്തിരുന്ന് സർക്കുലറുകളുടെ കരിമ്പാറ കഷ്ണങ്ങൾ ഗുഹയിലേക്ക് വലിച്ചെറിയുകയാണ്. രക്ഷപ്പെടുത്തുന്നു എന്ന നാട്യത്തിൽ ഗുഹയിലേക്ക് സമവായ വിഷം ചീറ്റിച്ചുകൊണ്ടിരിക്കുന്നു. സഭ കിടന്ന് പുളയുന്നു. ഇതെല്ലാം കണ്ട് സത്യവിശ്വാസികൾ നിസ്സഹായരായി എരിഞ്ഞു നീറുന്നു. സമൂഹ മാധ്യമങ്ങളിൽ തീപാറുന്ന വാക്കുകളിൽ രോഷം പകർത്തി ആശ്വാസം കൊള്ളുന്നു. വേറെന്ത് ചെയ്യാൻ? വീഡിയോകളിലും അവയുടെ കമൻറ്റുകളിലും ഇതെല്ലാം പ്രകടമാണ്. ചിലർ ഫോണിൽ വിളിച്ച് സങ്കടം പറഞ്ഞ് കരയുന്നു. അക്ഷരാർത്ഥത്തിൽ കരയുക തന്നെ. എപ്പോഴാണ് ഈ സഭ നേരെയാകുന്നത്, എന്നെങ്കിലും നേരെയാകുമോ എന്നൊക്കെ വിലപിക്കുകയാണ് അവർ. ഏതെങ്കിലും ഒരു രാജ്യത്തിൻ്റെ, സമൂഹത്തിൻ്റെ, എന്തിന് കുടുംബത്തിൻ്റെ തന്നെ ശത്രു അയൽ രാജ്യമോ അന്യദേശക്കാരോ ചുറ്റുവട്ടത്തുള്ള ആരെങ്കിലുമോ ആയിരിക്കില്ല. ഇന്ത്യക്ക് പാകിസ്ഥാൻ എന്നതുപോലെ. എന്നാൽ ഏറ്റവും പേടിക്കേണ്ട കൊടിയ ശത്രുക്കൾ അയൽക്കാരോ അസൂയക്കാരോ അല്ല, അകത്തുള്ളവരാണ്. ഒപ്പം നിന്ന് കാലുവാരുന്നവരാണ്, കൂടെ നിന്ന് കുതികാലിന് വെട്ടുന്നവരാണ്. സ്വന്തം പോസ്റ്റിൽ ഗോളടിക്കുന്ന കളിക്കാരനാണ് ഒരു ടീമിൻ്റെ വലിയ ശത്രു.
നമ്മുടെ രാജ്യത്തെ ഏറ്റവും അധികം ദ്രോഹിക്കുന്നത് ഇവിടെയുള്ള ഛിദ്രശക്തികളാണ് എന്ന് പല പല തീവ്രവാദ ആക്രമണങ്ങളിൽ നിന്ന് നാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. സീറോ മലബാർ സഭയുടെ ഏറ്റവും വലിയ ശാപം പുറത്തു നിന്നുള്ള ശത്രുക്കളല്ല, അകത്ത് തന്നെയുള്ള മൂന്ന് കൂട്ടരാണ്. ഒന്ന്, സഭാ നേതൃത്വത്തിലുള്ള അൻപത്തിരണ്ട് മെത്രാന്മാർ. രണ്ട്, നാല് മൂന്ന് ഏഴ് വരുന്ന വിമത വൈദികർ. മൂന്ന്, ഉറച്ച നിലപാടും ദൃഢമായ ബോധ്യവുമില്ലാത്ത വിശ്വാസികൾ, കാറ്റത്തിളകുന്ന ഞാങ്ങണ പോലുള്ള അല്പവിശ്വാസികൾ. കുർബാന എങ്ങനെ ആയാലെന്താ എന്ന് പറയുന്ന ഇത്തരം നിഷ്പക്ഷമതികൾ പ്രത്യക്ഷത്തിൽ നിരുപദ്രവകാരികളാണെങ്കിലും ഇക്കൂട്ടരാണ് വിമത വൈദികർക്ക് പരോക്ഷമായി ബലം കൊടുക്കുന്നതും സഭയെ ബലഹീനയാക്കുന്നതും. ശിഷ്ടൻ ചിലപ്പോൾ ദുഷ്ടന്റെ ഫലം ചെയ്യും എന്ന ചൊല്ല് വെറുതെയല്ല. വിമതർ വിലക്കുള്ള കുർബാന ചൊല്ലുന്നത് കൊണ്ട് ഞങ്ങൾ പള്ളിയിൽ പോകരുത് എന്നാണോ നിങ്ങൾ പറയുന്നത് എന്നാണ് മിക്കവരുടെയും ചോദ്യം. അതെ, അങ്ങനെ തന്നെ. വിലക്കപ്പെട്ട കുർബാനയെന്നും അതിൽ പങ്കെടുക്കുന്നത് പാപമാണെന്നും അതുകൊണ്ട് ഞായറാഴ്ച കടം തീരില്ലെന്നും സഭാ തലവന്മാർ തന്നെ ആവർത്തിച്ചറിയിച്ചിട്ടുണ്ടല്ലോ. അതെല്ലാം അറിഞ്ഞിരിക്കെ നിങ്ങൾ എന്തിനാണ് അവരുടെ സാത്താൻ സേവയിൽ പങ്കെടുത്ത് സ്വയം വഞ്ചിക്കുന്നത്? ഭർത്താവ് മദ്യപിച്ചു വന്ന ദിവസവും കുനിച്ചു നിർത്തി മുതുകിനിടിച്ചാലും അയാളോട് കലഹിച്ച് വീട് വിട്ടു പോകാതെ വാ തുറന്നൊരു അക്ഷരം മിണ്ടാതെ കഴിഞ്ഞിരുന്ന പണ്ടത്തെ പാവം അമ്മച്ചിമാരെ പോലെ വിശ്വാസികൾ സ്വയം ബലിയാടുകളാകാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ കൂടുതലൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. വിമത വൈദിക മെത്രാൻ കൂട്ടുകെട്ടിൻ്റെ വിഷപ്രയോഗങ്ങൾക്ക് നിങ്ങൾ സ്വയം വിട്ടുകൊടുക്കുന്നത് വലിയ തിന്മയാണ്, അപകടമാണ്. കഴിച്ചാൽ കാഞ്ഞു പോകുമെന്ന് കണിശമുള്ളവർ കനി, വിശപ്പടക്കാമല്ലോ എന്ന ന്യായത്തിൽ ആരെങ്കിലും കഴിക്കുമോ? വിമതരുടെ കുർബാന വിലക്കപ്പെട്ട വിഷക്കനിയാണ്, അത് ഭക്ഷിക്കരുത്. യേശുക്രിസ്തുവിൻ്റെ പ്രബോധനങ്ങളിലും സഭയുടെ പ്രബോധനങ്ങളിലും നിലയുറപ്പിച്ചുകൊണ്ട് തന്നെ പറയട്ടെ, പള്ളിയും പട്ടക്കാരനുമല്ല ഒരാളുടെയും നിത്യരക്ഷയുടെ താക്കോൽ. യേശു ആവർത്തിച്ച് പഠിപ്പിച്ചത് മാത്രമാണ് രക്ഷാമാർഗം. സകല കൽപ്പനകളും ഈ രണ്ടെണ്ണത്തിൽ അടങ്ങിയിരിക്കുന്നു എന്ന വിശേഷണത്തോടെ യേശു കൽപ്പിച്ചത് രണ്ട് കാര്യങ്ങളാണ്. നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ മനസ്സോടും പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും കൂടെ സ്നേഹിക്കുക, നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക. എത്ര ചെറിയ കാര്യമാണെന്ന് പെട്ടെന്ന് തോന്നിയേക്കാം, പക്ഷേ സംഗതി നിസ്സാരമല്ല. ഇത് അക്ഷരം പ്രതി നിവർത്തിക്കാൻ നമുക്ക് കഴിയുമെങ്കിൽ മറ്റൊരു ചടങ്ങിൻ്റെയും ആവശ്യമില്ല. ഇത് കഴിയില്ലെങ്കിൽ പള്ളികളിൽ തപസരിക്കുന്നതും പള്ളിമുറ്റം അടിച്ചു വാരുന്നതും മണലിൽ മുട്ടിന്മേൽ നീന്തുന്നതും സ്നേഹവിരുന്നൊരുക്കുന്നതും അല്ലേലുയ്യ എന്നലറി അർത്ഥബോധത്തിൽ ചാടിച്ചാടി കൈകൊട്ടിപ്പാടി തുള്ളിക്കളിക്കുന്നതും ദൈവസന്നിധിയിൽ പാഴ്വേലകളാണ്. മക്കളുടെ കല്യാണം, അവരുടെ കുഞ്ഞുങ്ങളുടെ മാമോദിസ ഒക്കെ നടത്താൻ അച്ഛന്മാർ വേണ്ടേ, നമ്മൾ മരിച്ചാൽ അവർ വേണ്ടേ അടക്കാൻ എന്നൊക്കെയാണ് പലരും പറയുന്ന പ്രശ്നങ്ങൾ. എന്നാൽ കേട്ടോളൂ, വിവാഹം, മാമോദിസ തുടങ്ങിയവയ്ക്കൊപ്പം പരിശുദ്ധ കുർബാന കൂടിയേ തീരൂ എന്നൊരു നിയമമില്ല.
സഭയിൽ ഈ കൂദാശകൾ നിഷേധിക്കാൻ ഒരു വൈദികനും അധികാരവുമില്ല. രാജ്യത്തിൻ്റെ നിയമമനുസരിച്ച് വിവാഹം രജിസ്റ്റർ ചെയ്തിട്ട് ആവശ്യമെങ്കിൽ അത് പള്ളിയിൽ വിവാഹം ആശീർവദിച്ച് രജിസ്റ്റർ ചെയ്യാൻ രണ്ട് നിയമങ്ങളും അനുവദിക്കുന്നുണ്ട്. സിവിൽ നിയമം അനുസരിച്ച് രജിസ്റ്റർ ചെയ്താൽ തന്നെ അതിന് സാധുത കൈവന്നു കഴിഞ്ഞു. വേണമെങ്കിൽ പിന്നീട് പള്ളിയിൽ ചടങ്ങ് വെക്കുകയുമാവാം. രജിസ്റ്റർ വിവാഹം നടത്തി വിദേശത്ത് പോയ ദമ്പതികൾ ഏറെക്കാലം കഴിഞ്ഞ് ഒരു വയസ്സുള്ള കുഞ്ഞുമായി നാട്ടിലെത്തിയപ്പോൾ അവരുടെ ആവശ്യപ്രകാരം വിവാഹവും കുഞ്ഞിൻ്റെ മാമോദീസായും ഒരുമിച്ച് പള്ളിയിൽ വെച്ച് ആശീർവദിച്ച സംഭവം എറണാകുളം രൂപതയിലെ ഒരു പ്രമുഖ വൈദികൻ അടുത്തിടെ എന്നോട് പറഞ്ഞു. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി രണ്ടിലെ ഇന്ത്യൻ മാരേജ് ആക്ട് പ്രകാരം പള്ളിയിൽ വെച്ച് നടത്തുന്ന വിവാഹം സാധുവാണെങ്കിലും ഇപ്പോൾ സർക്കാർ നിയമം അനുസരിച്ച് രജിസ്റ്റർ ചെയ്യേണ്ടതുണ്ട്. ജനനവും മരണവും രജിസ്റ്റർ ചെയ്യുന്നത് പോലെ തന്നെ. യേശു ഏറ്റവും കൂടുതൽ കലഹിച്ചത് നിയമജ്ഞരോടും പുരോഹിതരോടുമായിരുന്നു. അവർ കപട നാട്യക്കാരായിരുന്നു എന്നതാണ് അവരുടെ ഏറ്റവും വലിയ കുറവായി യേശു കണ്ടത്. പറയുന്നതല്ല പ്രവർത്തിക്കുന്നത്, പ്രവർത്തിക്കുന്നതല്ല പ്രഘോഷിക്കുന്നത്. ഈ കപട പുരോഹിത വർഗത്തെ കുറ്റപ്പെടുത്തിക്കൊണ്ട് യേശു നടത്തുന്ന ഒരു തകർപ്പൻ പ്രസംഗം മത്തായി സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായത്തിൽ കാണാം. അതിലെ ഏതാനും വാക്യങ്ങൾ മാത്രമാണ് ഞാനിവിടെ ഉദ്ധരിക്കുന്നത്. ഏഴിടത്താണ് നിങ്ങൾക്ക് ദുരിതം എന്ന് യേശു ആവർത്തിക്കുന്നത്. കപടനാട്യക്കാരെ, സർപ്പങ്ങളെ, അന്ധരെ, അണലിസന്തതികളെ, പ്രവാചകന്മാരെ വധിച്ചവരെ, വെള്ളയടിച്ച കുഴിമാടങ്ങളെ എന്നിങ്ങനെയുള്ള കഠിന വാക്കുകൾ യേശുവിനെ പോലുള്ള ഒരാൾ നിയമജ്ഞർക്കും വൈദികർക്കും നേരെ ഉപയോഗിച്ചെങ്കിൽ ഇന്നത്തെ അൻപത്തിരണ്ട് തലവന്മാരോടും അവരുടെ കൂലിപ്പട്ടാളത്തോടും പറയാൻ പുതിയ വാക്കുകൾ കണ്ടുപിടിക്കേണ്ടി വരും. ഞാനൊരു സുവിശേഷ പണ്ഡിതനോ വചനപ്രഘോഷകനോ അല്ല. ബൈബിൾ സംബന്ധിച്ച് വെറും സാധാരണ ക്രിസ്ത്യാനികൾക്കുള്ള അറിവ് മാത്രമേ എനിക്കുള്ളൂ. എങ്കിലും നിത്യജീവിതത്തിലെ പല പ്രശ്നങ്ങളിലും പ്രതിസന്ധികളിലും ബൈബിളിലെ പല സന്ദർഭങ്ങളും വാക്യങ്ങളും ഓർമ്മയിൽ വരും. അത് ഞാൻ ജീവിതവുമായി കൂട്ടിയിണക്കാൻ ശ്രമിക്കും. ബൈബിളും സഭാചരിത്രവും സന്മാർഗശാസ്ത്രവുമൊക്കെ അരച്ചു കലക്കി വിഴുങ്ങുകയും അതൊക്കെ സഭാജനത്തിന് ദിവസവും വിളമ്പുകയും ചെയ്യുന്ന പുരോഹിത വർഗത്തോട് ഞാൻ ഇതൊക്കെ പറയുന്നത് കൊല്ലക്കുടിയിൽ സൂചി വിൽക്കുന്നത് പോലെ പരിഹാസ്യമായി തോന്നിയേക്കാമെങ്കിലും ചിലതൊക്കെ പറയാതെ വയ്യ. ഈ ഭാഗങ്ങൾ യേശുവിൻ്റെ വാക്കുകൾ തന്നെയാണോ എന്ന് നാം സംശയിച്ചു പോകും വിധം മൂർച്ചയേറിയതും രോഷം നിറഞ്ഞതുമാണ്. ഫരിസേയരെയും നിയമജ്ഞരെയും കുറിച്ചാണ് യേശു പറയുന്നത്. മറ്റുള്ളവർ കാണുന്നതിന് വേണ്ടിയാണ് അവർ തങ്ങളുടെ പ്രവൃത്തികളെല്ലാം ചെയ്യുന്നത്. അവർ തങ്ങളുടെ നെറ്റിപ്പട്ടകൾക്ക് വീതിയും വസ്ത്രത്തിൻ്റെ തൊങ്ങലുകൾക്ക് നീളവും കൂട്ടുന്നു. വിരുന്നുകളിൽ പ്രമുഖ സ്ഥാനവും സിനഗോഗുകളിൽ പ്രധാന പീഠവും നഗരവീഥികളിൽ അഭിവാദനവും ഇഷ്ടപ്പെടുന്നു. നിങ്ങളിൽ ഏറ്റവും വലിയവൻ നിങ്ങളുടെ ശുശ്രൂഷകനായിരിക്കണം.
കപടനാട്യക്കാരായ നിയമജ്ഞരെ, ഫരിസേയരെ, നിങ്ങൾക്ക് ദുരിതം. നിങ്ങൾ മനുഷ്യരുടെ മുമ്പിൽ സ്വർഗരാജ്യം അടച്ചു കളയുന്നു. നിങ്ങൾ അതിൽ പ്രവേശിക്കുന്നില്ല, പ്രവേശിക്കാൻ വരുന്നവരെ അനുവദിക്കുന്നുമില്ല. കപടനാട്യക്കാരായ നിയമജ്ഞരെ, ഫരിസേയരെ, നിങ്ങൾക്ക് ദുരിതം. ഒരുവനെ നിങ്ങളുടെ മതത്തിൽ ചേർക്കാൻ നിങ്ങൾ കടലും കരയും ചുറ്റി സഞ്ചരിക്കുന്നു. ചേർന്ന് കഴിയുമ്പോൾ നിങ്ങളവനെ നിങ്ങളുടെ ഇരട്ടി നരകസന്തതിയാക്കി തീർക്കുന്നു. അന്ധരെ, ഏതാണ് വലുത്? കാഴ്ച വസ്തുവോ കാഴ്ച വസ്തുവിനെ പവിത്രമാക്കുന്ന ബലിപീഠമോ? കപടനാട്യക്കാരായ നിയമജ്ഞരെ, ഫരിസേയരെ, നിങ്ങൾക്ക് ദുരിതം. നിങ്ങൾ തുളസി, ചതകുപ്പ, ജീരകം എന്നിവയ്ക്ക് ദശാംശം കൊടുക്കുകയും നിയമത്തിലെ ഗൗരവമേറിയ കാര്യങ്ങളായ നീതി, കാരുണ്യം, വിശ്വസ്തത എന്നിവ അവഗണിക്കുകയും ചെയ്യുന്നു. ഇവയാണ് നിങ്ങൾ ചെയ്യേണ്ടിയിരുന്നത്, മറ്റുള്ളവ അവഗണിക്കാതെ തന്നെ. അന്ധരായ മാർഗദർശികളെ, കൊതുകിനെ അരിച്ചു നീക്കുകയും ഒട്ടകത്തെ വിഴുങ്ങുകയും ചെയ്യുന്നവരാണ് നിങ്ങൾ. കപടനാട്യക്കാരായ നിയമജ്ഞരെ, ഫരിസേയരെ, നിങ്ങൾ പാനപാത്രത്തിൻ്റെയും ഭക്ഷണപാത്രത്തിൻ്റെയും പുറം വെടിപ്പാക്കുന്നു. എന്നാൽ അവയുടെ ഉള്ള് കവർച്ചയും ആർത്തിയും കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. കപടനാട്യക്കാരായ നിയമജ്ഞരെ, ഫരിസേയരെ, നിങ്ങൾക്ക് ദുരിതം. നിങ്ങൾ വെള്ളയടിച്ച കുഴിമാടങ്ങൾക്ക് സദൃശ്യരാണ്. അവ പുറമേ മനോഹരമായി കാണപ്പെടുന്നെങ്കിലും അവയ്ക്കുള്ളിൽ മരിച്ചവരുടെ അസ്ഥികളും സർവ്വവിധ മാലിന്യങ്ങളും നിറഞ്ഞുകൂടിക്കിടക്കുന്നു. അതുപോലെ ബാഹ്യമായി മനുഷ്യർക്ക് നല്ലവരായി കാണപ്പെടുന്ന നിങ്ങൾ ഉള്ളിൽ കാപട്യവും അനീതിയും നിറഞ്ഞവരാണ്. അങ്ങനെ നിങ്ങൾ പ്രവാചകന്മാരെ വധിച്ചവരുടെ സന്താനങ്ങളാണെന്ന് നിങ്ങൾക്ക് തന്നെ എതിരായി സാക്ഷ്യം നൽകുന്നു. സർപ്പങ്ങളെ, അണലി സന്തതികളെ, നരകവിധിയിൽ നിന്നൊഴിഞ്ഞു മാറാൻ നിങ്ങൾക്ക് എങ്ങനെ കഴിയും? മെത്രാന്മാർ ഉൾപ്പെടെയുള്ള വിമത സമൂഹത്തെ ഉദ്ദേശിച്ച് പ്രവാചകൻ പണ്ടേ എഴുതി വെച്ചതുപോലെ തോന്നിക്കുന്ന ഒരു ഭാഗം കേൾക്കാം. മലാക്കിയുടെ പുസ്തകം രണ്ടാം അധ്യായം ഏഴ് മുതൽ ഒൻപത് വരെ. പുരോഹിതൻ അധരത്തിൽ ജ്ഞാനം സൂക്ഷിക്കണം. ജനം പ്രബോധനം തേടി അവനെ സമീപിക്കണം. അവൻ സൈന്യങ്ങളുടെ കർത്താവിൻ്റെ ദൂതനാണ്. എന്നാൽ നിങ്ങൾ വഴിതെറ്റിപ്പോയിരിക്കുന്നു. നിങ്ങളുടെ ഉപദേശം അനേകരുടെ ഇടർച്ചയ്ക്ക് കാരണമായി. സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു, നിങ്ങൾ എൻ്റെ മാർഗങ്ങൾ അനുവർത്തിക്കാതെ പ്രബോധനം നൽകുമ്പോൾ എത്രമാത്രം പക്ഷപാതം കാണിച്ചുവോ അത്രമാത്രം ഞാൻ നിങ്ങളെ ജനം മുഴുവൻ്റെയും മുൻപിൽ നിന്ദിതരും നികൃഷ്ടരുമാക്കും. കഠിനമായ ഈ താക്കീത് വൈദികർ ഇപ്പോഴെങ്കിലും മനഃപ്പാഠമാക്കണം. വിശ്വാസികളുടെ വിലാപമോ കലാപമോ അറിയാത്ത, ലവലേശം ബാധിക്കാത്ത അൻപത്തിരണ്ട് മനുഷ്യരൂപങ്ങൾ ഇവിടെയുണ്ട്. മനുഷ്യരൂപമുണ്ടെങ്കിലും വികാരങ്ങളുടെ കണിക ഏഴയലത്ത് പോലും വരാത്ത സൃഷ്ടികളെ നാം വിളിക്കുന്നത് വിഗ്രഹങ്ങൾ, പ്രതിമകളെന്നൊക്കെയാണ്. കണ്ണു തുറക്കാത്ത ദൈവങ്ങളെ, കരയാനറിയാത്ത ചിരിക്കാനറിയാത്ത കളിമൺ പ്രതിമകളെ എന്ന് വയലാർ പാടിയത് മനുഷ്യ വിഗ്രഹങ്ങളെക്കുറിച്ച് കൂടിയാണ്. അജന്ത, എല്ലോറ, പുരി, തഞ്ചാവൂർ, മധുര തുടങ്ങിയ സ്ഥലങ്ങളിലെ പുരാതന നിർമ്മിതികളിലെ വിഗ്രഹങ്ങളുടെ എണ്ണം ആരെങ്കിലും എടുത്തിട്ടുണ്ടോ, എടുക്കാൻ കഴിയുമോ എന്ന് ആരും അന്തിച്ചു പോകും. എങ്കിലും ചില പ്രതിമകളുടെ സൗന്ദര്യം കണ്ട് നാം അമ്പരന്ന് നിൽക്കും. ലോകത്തെ ഏറ്റവും പൂർണ്ണത തികഞ്ഞ ശില്പം എന്ന് ആസ്വാദകർ മാർക്കിട്ടിരിക്കുന്നത് മൈക്കിളാഞ്ചലോ മെനഞ്ഞെടുത്ത ഡേവിഡിനാണ്. ദാവീദിൻ്റെ മാർബിൾ ശില്പം കണ്ണ് കഴിക്കുവോളം ഏതൊരാളും അതിൻ്റെ നാലു വശത്തും നിന്ന് കാണും. ആളിനെ കാണുന്നത് പോലെയോ അതിലും മെച്ചമോ ആണ് അതിൻ്റെ അഴക്. പക്ഷേ ആ ദാവീദിനെ കാണാൻ മാത്രമേ കൊള്ളൂ. വിഗ്രഹങ്ങളെ കൊണ്ട് അത്രയേ ഉദ്ദേശിച്ചിട്ടുള്ളൂ താനും. ഗുണാഗുഹയിൽ വീണുപോയ സുഭാഷിനെ രക്ഷിക്കാൻ വഴി കാണാതെ കൂട്ടുകാർ ഉപേക്ഷിച്ചു പോന്നിരുന്നെങ്കിലത്തെ രണ്ടു കൂട്ടരുടെയും അവസ്ഥ സങ്കൽപ്പിക്കുന്നത് പോലും നമ്മെ അസ്വസ്ഥരാക്കും. നിസ്സഹായരായി നടിച്ച് സഭാ നേതൃത്വം സഭയെന്ന സുഭാഷ് ചന്ദ്രനെ ഉപേക്ഷിക്കുന്നത് കാണുമ്പോൾ അതേ അസ്വസ്ഥത തോന്നുന്നില്ലേ എൻ്റെ പ്രിയപ്പെട്ട വിശ്വാസികളെ? യാതൊരു പ്രയോജനവുമില്ലാത്ത സീറോ മലബാർ സഭയിലെ അൻപത്തിരണ്ട് വിഗ്രഹങ്ങളെയും കളിമൺ പ്രതിമകളെയും അവരുടെ തന്നെ വിഗ്രഹ സ്വഭാവം തച്ചുടയ്ക്കുന്ന കാലം ഏറെ അകലെയല്ല. നന്ദി.